ചട്ടമ്പിസ്വാമി ജയന്തി സമ്മേളനം നടത്തി. കാപ്പിൽ കിഴക്ക് 1493-ാം നമ്പർ പരബ്രഹ്മോദയം എൻഎസ്എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ദിനാഘോഷം നടത്തിയത്. അനുസ്മരണ സമ്മേളനം, പുഷ്പാർച്ചന എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
ചട്ടമ്പിസ്വാമി ജയന്തി ആഘോഷം നടത്തി. കാപ്പിൽ കിഴക്ക് 1493-ാം നമ്പർ പരബ്രഹ്മോദയം എൻഎസ്എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. കരയോഗ ഹാളിൽ പുഷ്പാർച്ചനയും നടത്തി. അനുസ്മരണ സമ്മേളനത്തിൽ കരയോഗം സെക്രട്ടറി പാറയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ചട്ടമ്പിസ്വാമി തിരുവടികൾ സമാധിയായ പന്മന ആശ്രമത്തിൽ വിവിധങ്ങളായ പരിപാടികളോടുകൂടി ചട്ടമ്പിസ്വാമി ജയന്തി അവിടെയും ആഘോഷിക്കുകയാണ്. ഇവിടെ കാപ്പിൽ കിഴക്ക് 1493-ാം നമ്പർ പരബ്രഹ്മോദയം എൻഎസ്എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ചട്ടമ്പിസ്വാമി ശ്രീ വിദ്യാധിരാജ ചട്ടമ്പിസ്വാമി തിരുവടികളുടെ 172-ാമത് ജന്മ ജയന്തി ആഘോഷിക്കുന്നത്. ഇത് നമ്മുടെ കരയോഗത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ യൂണിയൻ തലത്തിലും നായർ സർവീസ് സൊസൈറ്റി തലത്തിലും മാത്രമായിരുന്നു നമ്മളതിൽ പങ്കാളിയായി ആഘോഷിച്ചു വന്നത്.
സമ്മേളനം പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തന രംഗത്ത് തുടക്കം കുറിച്ചവരിൽ പ്രമുഖനായിരുന്നു ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളുടെ ആശയങ്ങൾ സ്വാമി വിവേകാനന്ദനെ പോലും അത്ഭുതപ്പെടുത്തിയതായിട്ട് നമ്മുടെ പല ലേഖനങ്ങളിലും വന്നിട്ടുണ്ട്. നായർ സർവീസ് സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിന്റെ പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അനാചാരങ്ങൾക്കും ദുരാചാരങ്ങൾക്കുമെതിരെ നമ്മുടെ സമുദായ ആചാര്യന് മുൻപ് തന്നെ പടവെട്ടിയ, പടവാളോങ്ങിയ പ്രധാന കണ്ണിയായിരുന്നു ശ്രീ ചട്ടമ്പി സ്വാമി.
ഭരണസമിതി അംഗങ്ങളായ സി.പി. ശ്രീധരൻ നായർ, കെ രവീന്ദ്രൻ പിള്ള ശ്യാമം, പ്രഹ്ലാദൻ നായർ, ബാലചന്ദ്രൻ പിള്ള, പ്രൊഫസർ ഗോവിന്ദൻകുട്ടി കാരണവർ, മോഹനൻ കൊല്ലിരേത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.